നമ്മള് ഇതാക്കാൻ പോവാണ്, കളിക്കാൻ പോവാണ്. അള്ളാഹു എന്നും വന്ന് നിങ്ങൾ വീഡിയോ മാഷാ അള്ളാഹ്. എന്തായാലും നമ്മളെ കുട്ടികളായിട്ട് കളിക്കുന്ന സമയത്ത് നിങ്ങൾ എത്തി, അതുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ. അപ്പൊ നമ്മൾ തുടങ്ങാണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് സൂറത്ത് ചോദിക്കാൻ പോണേ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഹാത്തിമിനോടാണ് ചോദ്യം. ഹാത്തിമിനോട് ചോദ്യം സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ്. ഓക്കെ, നെക്സ്റ്റ് നൂറൈസ്, സൂറത്ത് താഹ, സൂറത്തു താഹ. വാവ്. നെക്സ്റ്റ് ചോദ്യം അൻവറിനോടാണ് ചോദ്യം. അൻവർ, സൂറത്തുൽ ബഖറ. അൻവർ, സൂറത്തുൽ ബഖറ കിട്ടിയാ? വാവ്. നെക്സ്റ്റ് ചോദ്യം ഹൂദിനോടാണ് ചോദ്യം. സൂറത്തു അല്ലാഹു അക്ബർ, സൂറത്ത് മാഇദ. ഓക്കെ, കിട്ടിയാ? മാഷാ അല്ലാ, മാഷാ അല്ലാ. നെക്സ്റ്റ് ചോദ്യം ഐമനോടാണ് ചോദ്യം കേട്ടോ. ഐമനോടാണ് ചോദ്യം. ഐമനോട്. ഐമനെ റെഡി അല്ലേ? ചോദിക്കാണ് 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 ചോദിക്കാണ്. സൂറത്ത് അൽ അറാഫ്, അൽ അറാഫ്, അൽ അറാഫ്. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം ഇവനോടാണ്. എന്താണ് പേര്? ആസിം. ആസിമിനോടാണ് ചോദ്യം. ആസിമേ റെഡി അല്ലേ? ഓക്കെ, സൂറത്ത് യൂസുഫ്. ഓക്കെ. ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓക്കെ, അടുത്തത് ഐദിനോടാണ് ചോദ്യം. ഐദിൻ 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 സൂറത്തു സൂറത്തു പഠിച്ചോനെ, സൂറത്തുൽ അംബിയ, അംബിയ, അൽ അംബിയ കിട്ടിയാ? ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ. അടുത്തത് ഷസാനോടാണ് ചോദ്യം. ഷസാൻ, സൂറത്തു ഹൂദ്, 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 സൂറത്ത് ഹൂദ്, സൂറത്ത് ഹൂദ്. ഐദിൻ ഷസാൻ, സൂറത്ത് ഹൂദ് കിട്ടിയാ? ഓ മാഷാ അല്ലാ. അമലെ, അടുത്തത് എന്നോടാണ് ചോദ്യം. സൂറത്ത് ഹൂദ് കഴിഞ്ഞാൽ സൂറത്ത് റായത് എവിടെ? സൂറത്ത് റായത്, അറായത് കിട്ടി. വാവ്. അടുത്തത് അർഷലിനോടാണ് ചോദ്യം. അർഷൽ, അർഷൽ, അടുത്തത് നിങ്ങളോടാണ് ചോദ്യം. സൂറത്തു സാദ്, സൂറത്തു സാദ്, സൂറത്തു സാദ് കിട്ടിയാ? എടാ എന്താ ഇത് മാഷാ അല്ലാ. അടുത്തത് സൂറത്തു സാഫാത്ത്. അമാൻ, അമാൻ, ഇവിടെ പറ, അമാൻ, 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 സൂറത്ത് സാഫാത്ത്, സൂറത്ത് സാഫാത്ത്. പിന്നെ ഇനി അടുത്ത ചോദ്യം നമ്മൾ അഹമ്മദ് ഹിഫ്സുർ റഹ്മാൻ 20 ജുസൈക്കണോന് സൂറത്ത് പറയട്ടെ, പറയാണ്. സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ കിട്ടിയ? എന്താണത്? ഓക്കെ, ഇനി ഓക്കെ, അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ചോദിക്കണം എന്താ വെച്ചാല് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഖുർആൻ പരിചയപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഈ സാധനം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായിട്ട് ഇത് മറിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഖുർആൻ ഓരോ മനസ്സിലുണ്ടാവണം. ആ പേജ് ഇങ്ങനെ തലയിലൂടെ മറിഞ്ഞു പോകണം. അപ്പോഴേ ഖുർആൻ ഇങ്ങനെ മറിക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തൊരാൾക്ക് കഴിയൂല. അതാണ് ഖുർആൻ പഠിക്കുന്ന കുട്ടികളെ മെച്ചെന്ന് പറഞ്ഞത്. മെമ്മറി ഭയങ്കരമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരട്ടെ. ഏതായാലും നിങ്ങൾ വീഡിയോ എടുത്തിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു ഖൈറാക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും.